നമസ്കാരം. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകളുണ്ട്. എന്നാൽ ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് ചില അത്ഭുതകരമായ നേട്ടങ്ങൾ നൽകുവാൻ സാധിക്കുന്നതായ നക്ഷത്രക്കാരാകുന്നു. പ്രത്യേകിച്ചും ഇവരുടെ അമ്മയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ജ്യോതിഷപ്രകാരം പറയുവാൻ സാധിക്കുന്നത്. പറയുന്നത് പൊതുഫലപ്രകാരമാണ് എങ്കിലും എഴുപത് എൺപത് ശതമാനം വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാവുക തന്നെ ചെയ്യും. ഏതെല്ലാം നക്ഷത്രക്കാരാണ് ഇത്തരത്തിൽ അമ്മയ്ക്ക് സൗഭാഗ്യം അഥവാ ജീവിതത്തിൽ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കാം. ഈ നക്ഷത്രക്കാർ അമ്മയ്ക്ക് നൽകുന്ന സൗഭാഗ്യങ്ങൾ ഇപ്രകാരമാകുന്നു. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ ജനനം മുതൽ അമ്മയ്ക്ക് വളരെയധികം സൗഭാഗ്യം നൽകുന്ന നക്ഷത്രക്കാരാകുന്നു. പൊതുഫലപ്രകാരമായതിനാൽ തന്നെ ഇവരുടെ ജാതകപ്രകാരം ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. എന്നിരുന്നാലും പൊതുവെ രോഹിണി നക്ഷത്രക്കാർ അമ്മയ്ക്ക് സൗഭാഗ്യവും ഐശ്വര്യവും നൽകുന്ന നക്ഷത്രക്കാരാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും നേട്ടങ്ങൾ ഇവർ മൂലം അമ്മയ്ക്ക് കൈവരിക്കുവാൻ സാധിക്കും. ഇവരുടെ ജനനശേഷമാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുക. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാരും ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ അമ്മയ്ക്ക് നൽകുന്ന നക്ഷത്രക്കാരാകുന്നു. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും ഇത്തരത്തിൽ ഒരു സൗഭാഗ്യം അമ്മയ്ക്ക് നൽകുവാൻ സാധിക്കുന്നതായ നക്ഷത്രക്കാരാകുന്നു. പ്രത്യേകിച്ചും ഇവരുടെ ജനനശേഷം പൊതുഫലത്താൽ വളരെയധികം സൗഭാഗ്യം അമ്മയ്ക്ക് നൽകും. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരും വളരെയധികം സൗഭാഗ്യം അമ്മയ്ക്ക് നൽകുവാൻ സാധിക്കുന്ന നക്ഷത്രക്കാരാകുന്നു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ അമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. തൊഴിൽപരമായും അല്ലാതെയും നേട്ടങ്ങളും സന്തോഷകരമായ നിമിഷങ്ങളും ഇവർ മൂലം ആ അമ്മയുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നാണ് പറയുക. ഇത് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാകുന്നു. പൂയ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള ഫലങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. പൂയ നക്ഷത്രക്കാർക്കും അവരുടെ ജന്മ ജനനശേഷം അമ്മയ്ക്ക് വളരെയധികം നേട്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും തൊഴിൽപരമായും ബിസിനസ് പരമായും അല്ലാതെയും അനുകൂലമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. പല കാര്യങ്ങളും നടക്കില്ല എന്ന് വിചാരിച്ചത് പോലും ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായി തീരും. വീട്, വാഹനം, ഇത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും.
ആയില്യ നക്ഷത്രക്കാരും അതേപോലെ അത്തം നക്ഷത്രക്കാരും ജനനശേഷം അമ്മയ്ക്ക് വളരെയധികം സൗഭാഗ്യം നൽകുന്നവരാകുന്നു. ഇവരുടെ ജനനശേഷം അമ്മ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ പല കാര്യങ്ങളും അമ്മയ്ക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. വീട്, അതേപോലെ തന്നെ വാഹനം തുടങ്ങിയ കാര്യങ്ങളും ജോലി, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളും അനുകൂലമായി തീരുകയോ ജോലി ലഭിക്കുകയോ ചെയ്യാം. അത്തരത്തിലുള്ള കാര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജനനശേഷം അമ്മയ്ക്ക് സൗഭാഗ്യമായി വന്നു ചേരുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാകുന്നു. മൂല നക്ഷത്രക്കാരും ഇത്തരത്തിൽ വളരെയധികം സൗഭാഗ്യം അമ്മയ്ക്ക് നൽകുകയും ഇവരുടെ ജനനശേഷം അമ്മയ്ക്ക് കാര്യങ്ങൾ അനുകൂലമായി മാറുകയും നേട്ടങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. പ്രധാനമായും തൊഴിൽപരമായും ബിസിനസ് പരമായും നേട്ടങ്ങൾ സ്വന്തമാക്കുക, ജീവിതത്തിലേക്ക് മനസമാധാനം അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ദോഷകരമായ കാര്യങ്ങൾ അകലുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ജോലി ലഭിക്കുവാനും അതേപോലെ തന്നെ വാഹനം, വീട് തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും. മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രവും ചിത്തിര നക്ഷത്രവുമാണ്. മൂല നക്ഷത്രക്കാരും ഇത്തരത്തിൽ സൗഭാഗ്യം നൽകുന്നവർ തന്നെയാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജനനശേഷം അമ്മയ്ക്ക് വിദേശത്ത് ജോലി ലഭിക്കുകയോ വിദേശത്തേക്ക് പോകുവാൻ അവസരങ്ങൾ വന്നു ചേരുകയോ അതല്ല നാട്ടിൽ ജോലി ലഭിക്കുകയോ ചെയ്യാം. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം ഇവർ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. സ്വർണം പോലും ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. എന്നാൽ ഈ പരാമർശിച്ചിരിക്കുന്നതെല്ലാം തന്നെ പൊതുഫലപ്രകാരമാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജാതകപ്രകാരം ജനനസമയപ്രകാരം ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതുമാണ്. എന്നാൽ ഈ പരാമർശിക്കാത്ത നക്ഷത്രക്കാർക്ക് അവരുടെ ജനനസമയപ്രകാരം ജാതകപ്രകാരം ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ അമ്മയ്ക്ക് നൽകുവാൻ സാധിക്കുന്നവരുമാകുന്നു. അമ്മ നിത്യവും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിലൂടെ ഈ ഫലങ്ങൾ പലതും തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നു വരും.